അപ്പോൾ ഇതാ നമ്മുടെ എഗ്ഗ് ഡയറ്റിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്ക് ഇന്നലെ എഗ്ഗ് ഡയറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്താണെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ എല്ലാവരും പോയി, മക്കളൊക്കെ പോയി, അതിൻ്റെ ഒരു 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 സങ്കടമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. എല്ലാവരും വന്ന് പോയാൽ പിന്നെ എനിക്കൊരു ഒരു ഒരു ഇതായി ഒരു ശോകമൂക അവസ്ഥയിലായിരിക്കും. എന്നാലും ഒക്കെ ഒന്ന് റെഡി ആവാനൊരു ടൈം എടുക്കൂലേ. അപ്പം ആദ്യം നമുക്ക് വെയിറ്റ് ഒന്ന് നോക്കാം, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയണമല്ലോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ ഇന്നലെ എത്രയാണ് വെയിറ്റ് വെച്ചാൽ 90.8 ആയിരുന്നു. അപ്പോൾ വലിയ മാറ്റമൊന്നുമില്ല, 100 ഗ്രാമാണ് കുറഞ്ഞത്. എന്നാലും പോട്ടെ, നമ്മൾ ഒരാഴ്ച എന്തായാലും ചെയ്യാം. നമ്മൾ എഗ് ഡയറ്റിൽ എന്തൊക്കെയാണ് കഴിക്കണമെന്ന് നോക്കുക, നമ്മൾ ഈ ചാനൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡ് തന്നെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 100 ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. പോട്ടെ, നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഞാൻ കഴിച്ചത് നോക്ക്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവച്ചിട്ട് നൂൽപുട്ട് കൊണ്ട് ഇടിയപ്പമാണ് കൊണ്ട് വരാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ എൻ്റെ ഹസ്ബൻഡിനോട്. ഇന്നലെ മൂപ്പര് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു കൊണ്ടുവരാൻ. പക്ഷേ കറി ഞാനിവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നലെ മോളൂന് എന്താ പറയുക, ബീഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫിന് വാങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇതാ കുറച്ച് പലവക, ബീഫല്ലത് പലവകയാണ് കേട്ടോ, പലവകേൻ്റെ കറിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് അതെടുത്തിട്ട് അത് രാവിലെ തന്നെ ഞാൻ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മണം, അതിലേക്ക് ഇത്തിരി പോലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ പലവകൻ്റെ ഒരു നെയ്യ് തന്നെയാണ് ആ കാണുന്നത്. അപ്പോൾ നല്ലൊരു മണം കണ്ടപ്പോൾ ഞാൻ ഇച്ചിരി ഒരു 4-5 പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട എന്ന് ഞാൻ ബുൾസൈ എടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും പുഴുങ്ങുമ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് മടുക്കും കേട്ടോ. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഞാൻ ചീസും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ചായൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മധുരം ഞാൻ തീരെ ആഡ് ചെയ്തിട്ടില്ല. ഇന്ന് വെയിറ്റ് കണ്ടപ്പോൾ ഞാൻ കുറയാൻ പറ്റുമോ കുറക്കാൻ പറ്റുമോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മധുരം തീരെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് പിന്നെ എല്ലാം കൂടെ ഒരു വിഷമമുള്ള ദിവസമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് what ഈറ്റിൻ്റെ തന്നെ എടുത്തിട്ടുള്ളൂ. എന്താ പറയുക, കഴിക്കണത് മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാതെ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ഞാനിന്നൊന്നും വല്ലാതെ ഫ്രഷ് ആയിട്ടൊന്നുമില്ല. എങ്ങനെയാണ്ടോ എൻ്റെ കോലം നോക്കി ഒരു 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 സുഖമല്ല. അപ്പോൾ ഇതും എന്തൊക്കെയോ തള്ളി മറിക്കണുണ്ട്. അപ്പോൾ ഇതും എന്താ ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കണുണ്ടോ, ഒന്ന് സ്കൂളില്ലേ, സ്കൂൾക്ക് പോയിട്ടില്ലേ എന്ന്. അന്ന് പോയിട്ടില്ല. ഒക്കെ രാവിലെ മദ്രസ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടി എഴുന്നേൽപ്പിച്ചപ്പോൾ ഭയങ്കര തല മിന്നൽ കേട്ടോ. അപ്പോൾ ഇനി സ്കൂൾക്ക് ഓള് രാവിലെ പോയിട്ടില്ല, ഇനി ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞേക്കാം. ഉച്ചയ്ക്ക് ശേഷം ഇന്ന് മിഡ് ടേം എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് അറ്റൻഡ് ചെയ്തോട്ടെ എന്ന് കരുതി ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞേക്കാമെന്ന്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ തലമിന്നലൊക്കെ മാറിയിട്ട് എന്തായാലും ഇനി നല്ലൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും ഈ ഒരു പനിയും ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കിന്ന് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാവരും പോയതുകൊണ്ട് തന്നെ വീടൊക്കെ ആകെ കുറച്ചൊരു അലമ്പായി. ഇന്നലെ ഞാൻ അവർ പോയിട്ട് പിന്നെ അടുക്കളയിലേക്കൊന്നും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പോയി നേരെ പോയി കിടന്നു. അപ്പം ഇന്നിതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, കുറച്ച് പണികളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പോയി ഒന്ന് ജസ്റ്റ് ഒഴിഞ്ഞാൽ പിന്നെ ഞാൻ അതും ഇതും ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കണ്ടല്ലോ കരുതി ഞാൻ വേഗം വേഗം കുറേ കുറേ പണികൾ ഇങ്ങനെ ചെയ്യുക, അതും ഇതൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കാറാണ് കേട്ടോ. കാരണം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോന്ന് കയറുക. ഒന്നാമത് ഐറൂസ് ഇങ്ങനെ കുറച്ച് ദിവസം നിന്ന് പോയാൽ പിന്നെ ഭയങ്കര ഒരു ഒഴിവാണ്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ ഓരോരോ പണികൾ ഇങ്ങനെ എടുക്കും. കുറച്ച് ക്ലീനിങ് പരിപാടികൾ, തുണികളൊക്കെ മടക്കി വെക്കാണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള പണികളൊക്കെ ഇങ്ങനെ എടുത്ത് സമയം അങ്ങോട്ട് കളയും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഒരു മോള് എനിക്ക് ടെലഗ്രാമിൽ ഇങ്ങനെ നരിവേട്ടൻ്റെ പിന്നെ ഒന്ന് രണ്ട് സിനിമയൊക്കെ ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡൗൺലോഡാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അതും കണ്ടിരിക്കാമല്ലോ, കുറച്ച് മൈൻഡൊക്കെ ഒന്ന് മാറിക്കോളും കരുതിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടികളാട്ടോ. ഇനി കുറേ അലക്കാനുണ്ട്, അതൊക്കെ ഒന്ന് കുറച്ച് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇന്നാണെങ്കിൽ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒക്കെ എടുത്ത് കൊണ്ട് ഉണങ്ങിയത് എടുത്ത് കൊണ്ടുവന്ന് മടക്കി വെക്കണം. അങ്ങനെ അങ്ങനെ ഇങ്ങനെയുള്ള പരിപാടികളാണ് കേട്ടോ. എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതാണ്. നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ആദ്യം ക്ലീനാക്കി വെച്ചാൽ തന്നെ ഒരു പകുതിയല്ല മുക്കാ സമാധാനമായിട്ട്. ഈ പാത്രങ്ങൾ ഒന്നായിട്ട് വലിച്ചു വാരി കിടക്കുമ്പോഴാണ് ആകെ എന്തൊക്കെയോ പോലെ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇതാ പലവക ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ പൂള കേട്ടോ കൊണ്ടുവന്നത്, കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും രണ്ടും കൂടി ഇട്ടിട്ട് ജസ്റ്റ് വെക്കാനേ ഉള്ളൂ, ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് ഒരുമിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. നമുക്ക് അടിച്ചു വാരുക, തുടക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ അതൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ വേഗം ആ അടുപ്പ് ഞാൻ ആ കുക്കറിലേക്ക് തന്നെ നമ്മൾ എന്താ പറയുക പലവക വെച്ച ആ കുക്കറിലേക്ക് തന്നെ വേഗം ആ പൂള ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ട് അതങ്ങനെ ഒരു ഒറ്റ കൂക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പലവക ആയതുകൊണ്ട് നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ തൂമിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അതവിടെ ജസ്റ്റ് ഒന്ന് രണ്ട് വിസിലടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കുകയാണ് കേട്ടോ. മോളൂൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതും ഉണ്ട് ഇവിടെ. ഇന്നലെ കുറച്ച് കൊണ്ടുപോയി, പിന്നെ ഉണങ്ങാത്തതും പറ്റ ഉണങ്ങാത്തൊക്കെ ഞാൻ ഇവിടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് നല്ല വെയിലത്തൊക്കെ ഉണങ്ങി അതും മടക്കി ഓരോ ഭാഗത്ത് അങ്ങനെ അലമാരയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. പിന്നെ മോളത്തെ അലമാരയൊക്കെ കൊണ്ട് വെക്കാനുള്ളതൊക്കെ അങ്ങനെ സെപ്പറേറ്റ് ഞാൻ ആ ഒരു സ്റ്റെപ്പുമ്മേൽ കൊണ്ട് വെക്കും കേട്ടോ. മോൾക്ക് കയറുന്ന സ്റ്റെപ്പുമ്മേൽ കൊണ്ട് വെക്കുന്ന കയറുമ്പോൾ അങ്ങോട്ട് എടുത്ത് പോവാമല്ലോ എന്ന് കരുതി അങ്ങനെ മടക്കി വെക്കലും കൊണ്ട് വെക്കലൊക്കെ കഴിഞ്ഞ് അതാ ഞാൻ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരാനും ക്ലീനിങ് പരിപാടികൾക്കാണൊക്കെയാണ് പോണത്. അപ്പോൾ വലിയ അലമ്പൊന്നുമില്ല, ഒക്കെ ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത്. എന്നാലും ഇനി വെറുതെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതാ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആദ്യം മുൻഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ പാടെ ആ മുൻഭാഗമൊക്കെ ക്ലീൻ ചെയ്യാറാണ് പതിവ്. ഇന്ന് എഴുന്നേൽക്കാൻ തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. ഇതും മദ്രസക്ക് പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ തന്നെ അങ്ങനെ കിടന്നതാണ് കേട്ടോ. പിന്നെ എഴുന്നേറ്റത് എണീറ്റ പാടന്നെ വേഗം കുക്കറിൽ ഇങ്ങോട്ട് പിന്നെ ബീഫ് അവിടെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ വീണ്ടും അവിടെ പോയി കടന്നു. അതവിടെ വേവട്ടെ. ഈ പലവക ആകുമ്പോൾ തന്നെ കുറേ നേരം വേവണമല്ലോ, നല്ലോണം വേവാഞ്ഞാൽ ആ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതവിടെ വെന്ത് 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 അങ്ങനെ നിൽക്കണത് ഞാൻ കിടക്കന്നേനു, വേറെ പണികളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മുൻഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അടിച്ചു വാരി നിന്നപ്പോൾ അതാ നമ്മുടെ ഒരു നെയ്ബർ അങ്ങനെ വന്ന് അതിലൂടെ ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പം അവരോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് കുറേ നേരം അവിടെ അങ്ങനെ നിന്നിട്ട് വീഡിയോ അവിടെ ഓണാക്കി വെച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് റബ്ബേ ഞാൻ ഇവിടെ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതാട്ടോ. കാരണം ഓലെ മകളും ഞാനൊക്കെ ഒപ്പമുള്ളത്. ഇനി ഓളൊക്കെ കല്യാണം കഴിഞ്ഞ് പോണതിന് മുന്നേ ഞങ്ങളൊക്കെ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഓളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചും അറിഞ്ഞും ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിന്നതാണ് കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് വീഡിയോ ഓണാക്കിയ കാര്യമൊക്കെ മറന്ന് കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് പിന്നെ കട്ട് ചെയ്താണ് ഇതാ ഇതിൽ കാണിക്കണത് കേട്ടോ. എന്തായാലും സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ റൂമുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരാൻ റൂമുക്കൊക്കെ പോകുമ്പോൾ ഐറൂസിനെ എങ്ങനെ ഓർമ്മ വരും കേട്ടോ. കാരണം ഓനിങ്ങനെ എന്താ പറയുക, ആദ്യം ആ ഒരു ഭാഗത്തുള്ള റൂമുണ്ട്, ആ സ്റ്റെപ്പിന്റെ ആ കോണിയുടെ അപ്പുറത്തുള്ള റൂമിലായിട്ട് അവിടെ AC വെച്ചിട്ടുള്ളത്. അപ്പോൾ ചൂടൊക്കെ ആകുമ്പോൾ ഐറൂസ് അവിടെ കേട്ടോ കിടക്കുക. അപ്പോൾ ഇപ്രാവശ്യം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെയാണ് ഈ ഒരു റൂമിലാട്ടോ കിടന്നത്. കാരണം അപ്പുറത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ AC ഒന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ അവിടെ തന്നെ കിടന്നു. ഇപ്രാവശ്യം മാറി കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. ഐറൂസ് ചൂടെടുത്താൽ പിന്നെ അധികം അങ്ങോട്ട് കിടക്കൂല. അവന് നല്ല തണുപ്പ് തണുത്തിങ്ങനെ അങ്ങനെ ശീലമായിക്കണം. അവൾ അവിടെ ഇങ്ങനെ എപ്പോഴും ഇട്ട് AC ഇട്ടിട്ട് അങ്ങനെ അവന് AC ഇട്ടാലേ ഉറക്കം വരുള്ളൂ കേട്ടോ. അങ്ങനെ അതാ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് തുടച്ചിട്ടില്ല. കഴിഞ്ഞ ശേഷം ഞാനിതാ ഇതുമൂന്ന് വേഗം ഫുഡ് കൊടുത്തിട്ട് ഓൾക്ക് മാഗി കഴിക്കണമെന്ന് പറഞ്ഞ് വേഗം 10 രൂപേൻ്റെ ചെറിയൊരു മാഗിയൊക്കെ വാങ്ങിക്കൊണ്ട് അതും കൊടുത്ത് കുറച്ച് ബീഫും പൂളയും വെച്ചത് അതും ഒക്കെ കഴിച്ച് അവൾക്ക് സ്കൂളിൽ പോകണ്ടേ, ഉച്ചയ്ക്ക് ശേഷം പൊയ്ക്കോട്ടെ എന്ന് കരുതി. എക്സാമൊക്കെ അല്ലേ, ഒന്ന് അറ്റൻഡ് ചെയ്തോട്ടെ, അടുത്ത മാസം ഇനി ഓണപ്പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒന്ന് ഇതിൻ്റെ എക്സാമൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണതല്ലേ അല്ലേ, ആദ്യമായിട്ടല്ലേ ഇപ്പോൾ ഈ ഒരു 5ാം ക്ലാസ് സ്കൂളിലൊക്കെ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എക്സാമൊക്കെ ഒന്ന് എഴുതി നോക്കണ്ടേ. അപ്പോൾ ഞാൻ അവളെ വേഗം ഉച്ചയ്ക്ക് ശേഷം പോയി ഗുളികയൊക്കെ കൊടുത്ത് പറഞ്ഞേക്കാണ് കേട്ടോ. പനീൻ്റെ ഗുളികയും ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്ത് അവൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അവൾ വന്നിട്ട് ഇതുമ്പോൾ വന്നിട്ട് വേണം എനിക്ക് പുറത്ത് പോകാൻ. കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം അന്ന് മോളൂൻ്റെ ഒപ്പം പോകുമ്പോൾ വാങ്ങാൻ എന്നിട്ട് ഞാൻ വിചാരിച്ചിരുന്നു. ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു മോളും ഞാനൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്സ് എടുത്തിട്ടുണ്ട്, അത് ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അന്ന് ഐറൂസിനെ കൊണ്ട് നടന്ന് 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 ഓൻ്റെ പിന്നെ ഓടലും പാച്ചിലും കൊണ്ട് ഞാൻ പിന്നെ ഞാൻ നിങ്ങളൊക്കെ പോയിട്ട് ഞാൻ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് അന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയി വാങ്ങണം എന്നൊക്കെയാണ് വിചാരിക്കണത്.
അങ്ങനെ അതാ പിന്നെ ഇതുമുനെ ട്യൂഷനൊക്കെ ആക്കാൻ പോകുമ്പോൾ ഓളവിടെ ആക്കിയിട്ട് പിന്നെ അങ്ങനെ പോയി വാങ്ങാന്നൊക്കെയാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ അതാ ഓള് ഇതുമ്പോൾ പോകണ ഓളൊപ്പിച്ച് കൊണ്ടാക്കണ പനിയൊക്കെ അല്ലേ, അപ്പോൾ ഇനി ഞാൻ തന്നെ കൊണ്ടാക്കി തരാമെന്നും പറഞ്ഞ് കൊണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഫുഡായിട്ട് കഴിച്ചിട്ടില്ല. രാവിലെ മുട്ടയും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാനൊരു സിനിമയൊക്കെ കണ്ടുകൊണ്ടാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ മോള് കുറച്ച് സിനിമയൊക്കെ ഇങ്ങനെ ടെലഗ്രാമിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നാണ് ഡൗൺലോഡ് ചെയ്ത് അത് കണ്ടിരിക്കുകയാണ് ഇനി എൻ്റെ പരിപാടികൾ. അപ്പോൾ അതിന് ഇന്നലെ പോയപ്പം ഉമ്മാനെ കൊണ്ടാക്കാൻ പോയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കാണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തണുപ്പുണ്ട്. ആ തണുപ്പിൻ്റെ ഒരു സംഭവം എൻ്റെ തൊണ്ടയ്ക്ക് ഇന്ന് പറ്റിയിട്ടില്ല. സൗണ്ട് കൊടുക്കാനൊക്കെ പോയപ്പോൾ വോയിസ് ഒന്നും അവിടെ വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ ഇതാ ഫ്രൂട്ട്സാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ പറയുക, വൈകുന്നേരം ആയപ്പം ചായയും ബദാമും കഴിച്ചു. രാത്രി ഇന്ന് എക്സസൈസ് ചെയ്യാൻ കയറിയിട്ട് കുറേ ദിവസമായിട്ട് ഒരു രണ്ടാഴ്ചയില്ല, ഒരു 10 ദിവസമായിട്ട് ഞാൻ എക്സസൈസിനൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ മോളും കുട്ടി പിന്നെ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ എനിക്കങ്ങനെ ആ ടൈമിൽ അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ എക്സസൈസിന് കയറാമെന്നൊക്കെ വിചാരിച്ചു. ടൈം അപ്പോൾ 7 മണി മുതൽ 8 മണി കയറി. പക്ഷേ എനിക്കിന്ന് ഭയങ്കര ടഫ് കേട്ടോ എക്സസൈസ് ചെയ്യാനായിട്ട്. കുറേ ദിവസം ചെയ്യാതെ ചെയ്തിട്ട് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ചെയ്തു. അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ ഒരു വാട്ടർ മെലൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ആ ടൈമിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ട് അതാണ് ഞാനിങ്ങനെ പറയണത്. അപ്പോൾ ഇന്ന് ഉച്ചക്കും രാത്രി ഞാൻ ഫ്രൂട്ട്സാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ഒരു 4:30 5 മണിയൊക്കെ ഇതുമ്പോൾ ആ ഒരു വന്ന് 4:30-ക്കാണ്, ഏകദേശം ഒരു 4:30 ടൈമിലാട്ടോ വന്ന ആ ടൈമിലാണ് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബദാമും ചായയും മധുരം ഇട്ടിട്ടില്ല. ചായയിൽ ഞാൻ മധുരം ഇട്ടിട്ടില്ല ഗോയ്സ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട് മധുരം ഇടാറുണ്ടോ ഇടാറുണ്ട് ഇടാറുണ്ട്. ഇന്നലെ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ മധുരം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ചായയും ബദാമും കഴിച്ചിട്ടുണ്ട്. ഇനി പുറത്തൊന്ന് പോകണം. അപ്പോൾ ഇതുമൂനെ ട്യൂഷൻ്റെ അവിടെ നിന്ന് ആക്കിയിട്ടിട്ട് ഞാനൊന്ന് പുറത്തൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ വാട്ടർ മെലൺ കഴിച്ചത്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ അധികം വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല അന്ന്, കാരണം മൊത്തത്തിലൊരു അവിഞ്ഞ ദിവസമായിരുന്നു. മക്കളൊക്കെ പോയതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.